ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടേസ്റ്റി സാമ്പാറാണ്. നമ്മൾ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റി സാമ്പാർ. അതിന് വേണ്ടുന്ന പരിപ്പാണിത്. പരിപ്പ് മാത്രമേ ഞാൻ കുക്കറിൽ വേവിക്കാറുള്ളൂ. ബാക്കിയെല്ലാം പാത്രത്തിലിട്ട് ഒന്നിച്ച് വേവിക്കുകയായി. ഒന്നിച്ചല്ല, അത് പറഞ്ഞുതരാം. ഇത് ഉരുളക്കിഴങ്ങ് ഒരു ചെറുത്, 2 ചെറിയ ക്യാരറ്റ്, 2 ടൊമാറ്റോ, ഒരു സവാള, 2 മുരിങ്ങ, പിന്നെ വഴുതിന. ഇത് നമ്മുടെ തന്നെ വഴുതിനയാണ്. വഴുതിന, വെണ്ട, പച്ചമുളക്, ഇത്രയാണ് നമ്മൾ സാമ്പാറിൽ ഇടുന്നത്. പിന്നെ അതിനാവശ്യമായ പുളി, അത് പിഴിഞ്ഞിട്ട് ഇത് വേവിക്കാൻ വെക്കുന്ന സമയത്താണ് പുളി ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ച് അത് പിഴിഞ്ഞിട്ട് ഇതിൽ എടുക്കുന്നത്. പിന്നെ ഞാൻ വറുത്ത് എടുക്കാൻ വേണ്ടിയിട്ട്, വറക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഇതാ തേങ്ങയാണ്. തേങ്ങേൻ്റെ കൂടെ ഇതാ ഇതെല്ലാമാണ് വറുത്തരക്കാൻ പോകുന്നത്. ഉലുവ, വെളുത്തുള്ളി, ജീരകം, ഇഞ്ചി, കായം, ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഉലുവ, കുരുമുളക്, ഇതെല്ലാമാണ് ഞാൻ ഇതിൻ്റെ കൂടെ തേങ്ങയുടെ കൂടെ ഇട്ട് വറക്കാൻ പോകുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് വറുത്തെടുക്കുക. ഇതാ പരിപ്പ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെക്കുമെന്ന് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി മാത്രം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടാണ് അത് വേവിക്കാൻ വെക്കുന്നത്. അത് കുക്കറിലിട്ട് വേവട്ടെ. അത് സാമ്പാറിൻ്റെ വേവുള്ള കഷ്ണങ്ങളാണ്. ഇതാ ഇതെല്ലാമാണ് ഞാൻ ആദ്യം വേവിക്കാൻ വെക്കുന്നത്. ഇതിന് വേണ്ടുന്ന മുളക് പൊടി ഇപ്പം തന്നെ ഇടുക. 2 ടീസ്പൂണ് മുളക് പൊടി. അതിൽ മഞ്ഞൾ പരിപ്പിലിട്ടണല്ലോ, അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കും. ഇത് കുറച്ച് വെന്തിട്ടാകുമ്പോൾ ഉപ്പിടൂല, ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ടേ ഇടൂല. ഇത് വേവാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ആ സമയത്താണ് ഞാൻ പുളിയും പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ഞാൻ കാണിക്കാം. വേവിക്കാൻ വെച്ചു, അടുപ്പത്ത് വെച്ചു. ഇതാ തേങ്ങ വറക്കാൻ വെക്കുമെന്ന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടില്ല, ചെറിയ അരക്കപ്പ്. അതിലേക്കാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞ സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഇടുന്നത്.
തേങ്ങ ഏകദേശം ശരിക്കും വറുത്തു, ബ്രൗൺ കളർ വന്നു. ഇനി അതിലേക്ക് ഞാൻ 2 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇതും കൂടി ഇട്ടിട്ട് വറുത്തിട്ടാണ്. അത് വറക്കാൻ അത്രയല്ലേ ടൈം വേണ്ടു, പൊടിയല്ലേ, നല്ലോണം ചൂടായതല്ലേ പാത്രം, അതുകൊണ്ട് ചെറിയൊരിത് ചൂടായ നല്ല ശരിക്ക് ചൂടായാൽ മതി. അപ്പോഴത്തേക്കിൽ ഓഫാക്കും. മല്ലി നന്നായിട്ട് വറുത്ത് വന്നു. ഇനി ഇത് ഇറക്കി വെക്കാം. വെണ്ടക്ക ഒന്ന് വാട്ടിയെടുക്കണം. വെളിച്ചെണ്ണയിലേക്ക് വെണ്ടക്ക ഇതൊന്ന് വാട്ടിയെടുക്കാം. അതൊന്ന് വാട്ടിയിട്ടാണ് ഞാൻ സാമ്പാറിലേക്ക് ഇടുന്നത്. വെണ്ട നന്നായി വാടി ഓഫാക്കി. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. ഈ ചൂടുവെള്ളത്തിലാണ് പുളിവെള്ളം ആക്കിയത്. ഇതാ പുളിവെള്ളം ഒഴിക്കുകയാണ്. കുറച്ച് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്, ഒരു ഏകദേശം ആവശ്യത്തിൻ്റെത്. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നീട് ഒഴിക്കാം. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കുകയാണ്. വഴുതിനി, പച്ചമുളകും നമ്മൾ വാട്ടി വെച്ച വെണ്ടയും. എന്നിട്ട് ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ചൂടുവെള്ളം ഞാൻ വേവിച്ച കഷ്ണത്തിൽ മാക്സിമം കറി വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൽ ഞാൻ ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കാറില്ല, ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. പച്ചവെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകുമെന്ന് ആണ് ഞാൻ വിചാരിക്കുന്നത്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു. ഇനി ഉപ്പ്, പാകത്തിന് ഉപ്പ്, കട്ടയുപ്പാണ് ഇടുന്നത്, പാകത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് വേവട്ടെ. ഇതാകുമ്പോൾ നമുക്ക് തേങ്ങ വറുത്തരച്ച് അതിലേക്ക് ഒഴിക്കാം. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തു. അതിന് ഞാൻ തേങ്ങ വറുത്തരച്ചത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളച്ചാൽ മതി. അതിനുശേഷം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് ഇപ്പോഴും ചൂടുവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്.
സാമ്പാർ നന്നായി കലക്കി വെച്ച് നന്നായി തിളച്ചു. നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കാൻ വെച്ചാൽ കടുകിൻ്റെ കൂടെ ഉണ്ടോ, കടുക് നന്നായി പൊട്ടിയതിന് ശേഷം കറിവേപ്പില, ഉണക്കമുളക്. ഇനി കുറച്ച് കളറിന് വേണമെങ്കിൽ ഒരു ഇത്തിരി കാശ്മീരി മുളക് കടുക് പൊട്ടിയിട്ടാകുമ്പോൾ അതിലിടാം. ഇത്തിരി കാശ്മീരി മുളക് കളറ് കിട്ടാൻ. പിന്നെ ഞാൻ മറന്നത്, ഇത് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചിട്ട് കറക്റ്റ് വെള്ളമെല്ലാം ആയിക്കഴിഞ്ഞാൽ പുളിയും ഉപ്പും എല്ലാം കറക്റ്റ് ഉണ്ടോയെന്ന് അന്നേരത്താണ് നോക്കേണ്ടത്. അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം ഇടുക. അപ്പോൾ ഇനി ഇത് വറുത്തിടാം. വറുത്തരച്ച നാടൻ സാമ്പാർ റെഡി.